ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പച്ചടിയാണ്. മാമ്പഴ പച്ചടി എന്ന് പറഞ്ഞാൽ ഈ കാലത്ത് വർഷക്കാലമാണ്. വർഷക്കാലത്ത് ധാരാളം മാമ്പഴമുണ്ട്. അത് കാരണം കൊണ്ട് മാമ്പഴ പച്ചടി വളരെ ടേസ്റ്റുള്ളതാണ്. അത് മാത്രമല്ല ഒരു സൈഡ് കൂട്ടാനുമാണ്, വളരെ നല്ലതാണ്. അതൊന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതാ ചെറു ചെറുതായി നുറുക്കിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആവശ്യമുണ്ട് ഇതാ മഞ്ഞൾപ്പൊടി, ഒരു ലേശം മുളക് പൊടി, നാളികേരം ഇത് അരയ്ക്കാൻ വേണ്ടി ഇതിൽ വെച്ചിട്ട് ഇതിൽ ഇനി കുറച്ച് ഒരു പച്ചമുളക് ഇടണം. ഒരു പച്ചമുളക് ഇടണം. പിന്നെ കുറച്ച് കടുക് ഇടണം. അത് അവസാനം ഇട്ടാൽ മതി. പിന്നെ അവസാനം കടുക് വറുത്താൽ മതി. കരിവേപ്പില, കടുക്, ചുവന്ന മുളക്, അതൊക്കെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് നമുക്ക് മാമ്പഴ പച്ചടി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ മാമ്പഴം ചെറുതായി നുറുക്കി ഇവിടെ വെച്ചു കേട്ടോ. അടുപ്പിൽ വെച്ചു. അടുപ്പ് കത്തിക്കട്ടെ. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. മാമ്പഴ പച്ചടിക്ക് മഞ്ഞൾപ്പൊടി വേണം. മുളക് പൊടി ആവശ്യമില്ല, പച്ചമുളക് പൊടി. ഒരു ഒരു പച്ചമുളക്, പിന്നെ അതിൽ കുറച്ച് കടുക്. കടുക് പക്ഷേ അവസാനം അരച്ചാൽ മതി. എന്താ കാരണം വെച്ചാൽ കടുക് വെണ്ണ പോലെ അരച്ച് കഴിഞ്ഞാൽ കയ്ക്കും. കൂടുതൽ തിളപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് കടുക് അവസാനം അരച്ചാൽ മതി. ഒരു അര ടീസ്പൂണും വേണ്ട, കുറച്ച് ഒരു നുള്ള കടുക് വേണ്ടു കേട്ടോ പച്ചടിക്ക്. അതിൽ കടുക് ഇട്ടു. കുറച്ച് കടുക് ഇട്ടിട്ട് ഒന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അതതിൽ ചേർത്ത് തൈരാണ്. തൈര് കൂട്ടി അടിക്കാം നമുക്ക്. തൈര് ഈ തേങ്ങ അരച്ചാൽ തന്നെ എടുത്ത് ഒഴിക്കാം നമുക്ക്, വേറെ ആവശ്യമില്ല. എല്ലാം കുറച്ച് ഒഴിക്കുക കേട്ടോ മിക്സിയിൽ, വെള്ളം ചേർക്കാത്ത. കടുക് കണ്ടോ, കരയാതെ കിടക്കണുണ്ടോ? അങ്ങനെ കിടക്കണം. അതാ കരിവേപ്പില ഇട്ടു. ഇനി ഇത് തീ ഓഫ് ചെയ്യാം, മതി. ഇനി കടുക് വറുത്തിടുക വേണ്ടു. കടുക് ഇട്ടു, തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് വെളിച്ചെണ്ണ. കടുക് വറുത്തിടണ്ട, അതിന് വേണ്ടിയിട്ടാ. പച്ചടി തയ്യാറായി. എന്ത് ടേസ്റ്റാണെന്നറിയോ, ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഈ മാമ്പഴക്കാലത്ത് മാമ്പഴ പച്ചടി ഉണ്ടാക്കി നോക്കണം. അതൊരു സൈഡ് കൂട്ടാനായിട്ട് കൂട്ടാം. ഇപ്പോൾ വേറെ കൂട്ടാനില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാൻ വളരെ നല്ലതാണ്. വയറിന് നല്ലതാണ്, നല്ല ഫൈബർ കണ്ടൻറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.